നമസ്കാരം, ന്യൂസ് സെവന്റീനിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ ഓട്ടോറിക്ഷകളിൽ സ്ഥാപിക്കാനുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തു.
ലയൺസ് ക്ലബിന്റെ ഇൻസ്റ്റോളേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴ നഗരത്തിലെ ഓട്ടോറിക്ഷകൾ സ്ഥാപിക്കുവാനായി പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ വിതരണം ചെയ്തത്. മൂവാറ്റുപുഴ ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ വിവിധ രോഗങ്ങൾക്ക് ചികിത്സ നേടുന്ന നിർധന രോഗികൾക്ക് സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു. ഫസ്റ്റ് എയ്ഡ് കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം മുൻ പ്രസിഡന്റ് തോമസ് മാത്യുവും ചികിത്സാ സഹായ വിതരണം മുൻ പ്രസിഡന്റ് എ ആർ ബാലചന്ദ്രനും നിർവഹിച്ചു. മൂവാറ്റുപുഴ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജഗൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു.
വിനീതമായ നമസ്കാരം. നിങ്ങളിൽ പലർക്കും അറിവുള്ളതുപോലെ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഒരു ആഗോള സേവന സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ഈ സംഘടന ഏകദേശം.
വാർഡ് മെമ്പർ ബിന്ദു ജയൻ മുഖ്യ അതിഥിയായിരുന്നു. Lions club secretary Biju K Thomas, treasurer Varghese Nirava, M V Jose, N Sivadas, S Balachandran Nair, Jaya Balachandran, A N Sinoj തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Team news seventeen.